ആമിനക്ക് എന്നോട് ദേഷ്യാണ് പറഞ്ഞ് ദേഷ്യാണ്.
എന്തിന്?
വളയിടാൻ സമ്മതിക്കാത്തതിന് ഓനൊരു ബലാല ആ വളക്കാരെ. അത് മാത്രല്ല, ഈ ദുനിയാവിലുള്ള ഒരു സൈത്താനെ അന്റെ മേത്തോടാൻ നമ്മൾ സമ്മതിക്കൂല. നാദാപുരത്തുനിന്ന് വേണമെങ്കിൽ കോഴിക്കോട്ടുനിന്ന് നമ്മൾ തന്നെ പോയി നല്ല അസല് വള കൊണ്ടു തരൂലേ. പിന്നെ എന്തെല്ലാം ആശ പറഞ്ഞു. വടക്കേ പോയില്ലേ അഞ്ഞൂറ് പറ കണ്ടോ, അന്റെ പേരിൽ എഴുതി തരട്ടെ.
വേണ്ട.
ഇനി എന്താ വേണ്ടേ? പത്ത് കൊമ്പനാനെ തരട്ടെ.
എന്തിന്?
അല്ല, നമ്മൾ അനക്ക് ഒരു കുറവും വരുത്തൂല. ഈ പത്തരമാറ്റ് തങ്കത്തിനെ ഞമ്മക്ക് കിട്ടിയാൽ ചിലർക്ക് കണ്ണുകടിയുണ്ട്. ഇബ്ലീസുകൾ കൂടുതൽ പണി ചെയ്ത് അതുകൊണ്ടാ ബോധം കെട്ടത്. പക്ഷെങ്കിലേ ഓന്റൊക്കെ വല്ലുപ്പൂപ്പാനെ തോപ്പിക്കാൻ പോകുന്ന ഒരാള് നമ്മളേലുണ്ട്. ഇങ്ങോട്ട് അടുത്ത് വാ മുത്തേ, ഇക്കാന്റെ അടുത്ത് വാ. ഇനി ഞമ്മക്ക് ക്ഷമയില്ല. ചൂടുള്ള എണ്ണയിലിട്ടകടുകു മാതിരി പിടക്കാണ് ഞമ്മളെ കൽപ്പ്. ഇങ്ങോട്ട് അടുത്ത് വാന്ന്. അല്ലോ കരയുന്ന എന്തിനാ പൊന്നെ?
മയ്യത്തായി പോയ ഞമ്മള് വല്യുപ്പാപ്പ ഇന്നുച്ചയ്ക്ക് ഞമ്മള് കനവില് വന്ന്,
എവിടെ? ആ അത്രയല്ലേ ഉള്ളൂ.
മൂപ്പര് ഞമ്മള് കനവില് വന്ന് പറഞ്ഞതെല്ലാം ഇതുവരെക്ക് നടന്നിരിക്കണം. അത് നമുക്ക് പേടി.
ഒന്ന് തെളിച്ച് പറയണ്ട അതിനെ.
ഈ ചന്ദ്രമാസം കഴിയും മുമ്പ് ഞമ്മൾ കെട്ടിയവന്റെ ഒപ്പം മണിയറെ കഴിഞ്ഞാല് നിങ്ങൾ മയ്യത്തായി പോകുന്നു പറഞ്ഞു.
കഴിഞ്ഞാല് മയ്യത്താവുമ്പോ അന്റെ ഉപ്പുപാക്ക് തരാണ്ടുണ്ടായിരുന്നു ഇങ്ങനെ വായി തോന്നിയൊക്കെ വിളിച്ചു പറയാൻ. ആമിന, കാലം എത്ര പരിഷ്കരിച്ചിരിക്കണത്. വിവരമുള്ളവരിപ്പോ ഇതൊന്നും വിശ്വസിക്കൂല.
നിങ്ങൾക്കറിയാഞ്ഞിട്ട ഞമ്മളെ നിക്കാന് രണ്ടാഴ്ച മുമ്പ് മല്ലുപ്പാപ്പ കനവില് വന്ന് വടക്ക് നാട്ടുന്നൊരു സുന്ദര ഹാജിയാര് വന്ന് ഞമ്മളെ കൊണ്ടുപോകുന്നു പറഞ്ഞു. നടന്നില്ലേ? പിന്നെ ഒരു ദിവസം കനവില് വന്ന് പറഞ്ഞു ഒരേലെ മുട്ടനാട് ചത്തു പോകുന്ന,
എന്നിട്ട് ചത്ത.
തലയും കുത്തി താഴെ വീണ് ചത്ത്.
അപ്പൊ ഇനി അഞ്ചാറ് ദിവസം വെള്ളമിറക്കി നടക്കണല്ലേ?
നിങ്ങള് മയ്യത്തായ പിന്നെ ഞമ്മക്കാരാ?
ഉം, അത് നേരാ. ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും അന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലേ?
മേത്ത് തൊട്ട അപ്പ മയ്യത്താവുന്ന പറഞ്ഞേക്കണ.
കള്ളപ്പന്നി.